ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫാമാണ്. അത് നല്ല മുറ ഇനം പോത്തുകൾ കിട്ടുന്നൊരു ഫാമാണ്. അതിൻ്റെ പേരാണ്, ഫാമിൻ്റെ പേരാണ് സമ്മർലാൻഡ് എന്ന് പറഞ്ഞ ഫാമാണ്. അത് നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര കഴിഞ്ഞ് വെളിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം. ഇത് വിനോദ് കുമാർ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഫാമാണ്. അവിടെ ഇന്ന് നല്ല ലോഡ് അടിപൊളി നല്ല അടിപൊളി മുറ പോത്തുകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകും. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ സമ്മർലാൻഡ് ഫാമിലാണുള്ളത്. അപ്പോൾ നമ്മുടെ വിനോദ് സാർ, വിനോദ് ചേട്ടൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം, പേരെന്ത്?
നമസ്തേ, എൻ്റെ പേര് വിനോദ്. പേര്?
എൻ്റെ പേര് അജാസ്.
ആ അജാസ്, പറഞ്ഞു.
നമുക്ക് ഇവിടെ റേറ്റ് കുറച്ച് നല്ല മുറ പോത്തും കുട്ടികളെ ലഭിക്കുമെന്ന് വിചാ- പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ.
ആ അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരും.
ഇവിടെ അജാസെ, ഇവിടുത്തെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഹരിയാനയിൽ നിന്നാണ് കുട്ടികളെ എടുക്കുന്നത്. അത് കാണാം.
കുട്ടികളെടുക്കുന്നത്
ഇപ്പോൾ ഓൾറെഡി നമുക്ക് നിലവിലുള്ള കുട്ടികൾ
ആ
പക്ക മുറ കുട്ടികൾ തന്നെ.
അതെങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും?
മുറ കുട്ടികളെ നമുക്ക് ഇങ്ങനെ കൊമ്പിലറിയാൻ പറ്റും.
കൊമ്പിലറിയാൻ പറ്റും.
പിന്നെ അവൻ്റെ സ്കിന്നിൽ നമുക്കിങ്ങനെ അറിയാൻ പറ്റും, ലൂസായിരിക്കും, നല്ല ബ്ലാക്ക് ആയിരിക്കും.
ലൂസായിരിക്കും. ആ
പിന്നെ നല്ല ഇത് നോക്കുക, കണ്ണിന് നല്ല തെളിച്ചം, വാലിൻ്റെ ഇറക്കം, ഇതെല്ലാം മുറ കുട്ടികളുടെ ലക്ഷണമാണ്.
വെളിച്ചം. ആ ലക്ഷണമാണ്.
മീൻസ് പഞ്ചാബിൽ നമ്മൾ എടുക്കുന്ന ഓൾമോസ്റ്റ് കുട്ടികളെല്ലാം മുറ ഇഞ്ചക്റ്റഡാണ്, ഇഞ്ചക്റ്റഡാണ്.
ആ എന്തൊക്കെയാണ്
പിന്നെ ഇതിനകത്ത് എന്നെ സംബന്ധിച്ചോളം ഞാൻ മുറ പ്യുവർ എന്ന് പറഞ്ഞ് ഇതുവരെയും കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
ഇതിനകത്ത് മുറ പ്യുവറും ഉണ്ട്. ഇതെല്ലാം അവിടുന്ന് മാർക്കറ്റ് ബേസിൽ വരുന്ന കുട്ടികളാണ് ഈ കാണുന്നത്.
ആ ഹാ ഹാ
പ്യുവർ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കാറില്ല. പ്യുവർ എന്ന് പറഞ്ഞ് കൊടുക്കുന്നവരുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല.
ആ ഹാ
കൊടുക്കാത്ത കാര്യം ഇതിൻ്റെ പേരൻസ് ഓൾറെഡി ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല അത് സത്യമായ കാര്യങ്ങളാണ്.
കണ്ടിട്ടില്ല. ആ ആ
എല്ലാവരും ഏത് ഫാമുകാരും ഒരാളും പോയി ഫാമിൽ പർച്ചേസ് ചെയ്യാറില്ല.
ഇല്ല.
പർച്ചേസ് ചെയ്താൽ ഇത്രയും കുട്ടികളെ ലാർജ് സ്കെയിലിൽ നമുക്ക് കിട്ടത്തുമില്ല.
ഏജൻറ്റ് വഴി
പത്തും നാനൂറും കുട്ടികളെ ഏത് ഫാമിലാണ് ഉള്ളത്?
അതില്ല.
ഇതെല്ലാം ഏജൻറ്റ് ത്രൂ ആണ്.
ത്രൂ ആണ്.
ഏജൻറ്റ് ത്രൂ അവരിന്ന് വണ്ടി അവർ പർച്ചേസ് മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു, പല പല മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു, ഒരുമിച്ച് ഒരിടത്താക്കുന്നു, അതിൽ നിന്ന് കയറ്റിക്കൊണ്ടുവരും.
പർച്ചേസ് ചെയ്യുന്നു.
ഇന്ന് മീൻസ് അവിടെ കിട്ടുന്നതിൽ ഏറ്റവും നല്ല കുട്ടികൾ നമ്മളെ ഫാമിലോട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
അത് വന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ മനസ്സിലായി.
നമ്മുടെ പർച്ചേസർ അതുപോലെ നമ്മളൊരൊറ്റ കുട്ടി മോശം പറയത്തില്ല. ഇല്ല, ഇത് വന്ന നമുക്കുള്ള ലോഡാണ് അൻപത്തി അഞ്ച് പീസാണ്.
ആ ഹാ
ഇത് കംപ്ലീറ്റ് ഇതായി കിടക്കുന്നത് ട്രിവാൻഡ്രത്തേക്ക് പോകാനായിട്ട് വേണ്ടി.
ആ മാസത്തിൽ ഒരു നാല് വട്ടമെങ്കിലും ഇവിടെ വരുന്ന ലോഡ് വരുമല്ലോ, വരും, ഓർഡർ അനുസരിച്ച് വരും.
അതിൽ നാല് നാല് ലോഡ് നമുക്ക് മാസത്തിൽ വരുന്നുണ്ട്, ഓരോ അനുസരിച്ച് വരുന്നുണ്ട്. സീസണിൽ നമുക്ക് വേറെ അതിൽ കൂടുതലാണ്.
ഇവിടെ എപ്പോഴും ഓപ്പണിംഗ് ആണോ?
എപ്പോഴും ഓപ്പണിംഗ് ആണ്. നമുക്ക് ഏത് പാതിരാത്രിക്ക് വന്നാലും ഇവിടെ കുട്ടിയുണ്ട്,
നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ഈ വണ്ടി തരുമോ?
വണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഓർഡർ തന്ന് നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് കൊണ്ടുപോകാനായിട്ട് വേണ്ടി രണ്ട് വണ്ടി തയ്യാറാക്കിയിട്ടിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്.
നമുക്ക് രണ്ട് വണ്ടി കിടപ്പുണ്ട്.
ഇപ്പൊ കിലോ എങ്ങനെ, ഇതെങ്ങനെ?
കിലോ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച്
നൂറ്റി മുപ്പത്തഞ്ച്. അത് കുറവാന്ന് തോന്നുന്നു.
നൂറ്റി മുപ്പത്തഞ്ചാണ് ഇപ്പോൾ ഓൾറെഡി ഫാം റേറ്റ്. നൂറ്റി മുപ്പത്തഞ്ച് നേരത്തെ നൂറ്റി നാൽപ്പതൊക്കെ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
ആ ആ ഹാ
ഇപ്പോൾ ഈ കോമ്പറ്റീഷൻ ഫീൽഡൊക്കെ വന്നപ്പോഴത്തേന് പർച്ചേസർമാരും അതുപോലെ കോമ്പറ്റ് ചെയ്ത് ചെയ്യുന്ന നമുക്കും അതുപോലെ കുറച്ച് തരുന്നതിൻ്റെ നമ്മൾ നൂറ്റി മുപ്പത്തഞ്ച് നമ്മളൊരു പ്ലസ് ഒരു കൂപ്പണൂടെ കൊടുക്കുന്നുണ്ട്.
കൂപ്പൺ കൊടുക്കും. അതെന്ത് കൂപ്പൺ ഉദ്ദേശിച്ചത്?
കൂപ്പൺ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മളിവിടെ നൂറ് കുട്ടിയെ കൊടുക്കുമ്പോൾ നമ്മളൊരു കൂപ്പണുണ്ട്, ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒരെണ്ണം ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു കുട്ടി ഫ്രീ ആയിട്ട്. ഇപ്പം നമ്മളെ ഏഴാമത്തെ കൂപ്പണിൻ്റെ ഞെറുക്കെടുപ്പ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
ആ ഈ കഴിഞ്ഞിടയ്ക്ക് ഇങ്ങോട്ട് ഒരു നറുക്കെടുപ്പ് കണ്ടായിരുന്നു.
അതായത് ഓ കഴിഞ്ഞ അത് ആറാമത്തെ കുട്ടിയാണ് നമ്മൾ ആറാമത്തെ.
ഞാൻ ചേട്ടൻ്റെ ചാനൽ കണ്ടായിരുന്നു,
ഞങ്ങൾക്കുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്, summer land summer land YouTube channel ഉണ്ട്.
ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു അത് കണ്ടിട്ടാ വന്ന മെയിനായിട്ട്.
ആ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒത്തിരി വ്യൂസ് ഉണ്ട്, നമ്മളൊത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, എല്ലാവർക്കും
ആ ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് നാലഞ്ച് ദിവസത്തിന് മുമ്പേ ലോഡ് വന്നായിരുന്നു. അപ്പം ചേട്ടൻ ഇങ്ങനെ ഇറക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു, അത് ഞാൻ കണ്ടായിരുന്നു.
ഉണ്ട്.
അത് ഞാൻ ചോദിച്ചു. അപ്പൊ ഇതിന് എങ്ങനെ ഇതിന്റെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? മേടിച്ചോണ്ട് ആദ്യമായിട്ട് വളർത്താനായിട്ട് ഈ മേഖലയിൽ വരുന്നു,
ആദ്യമായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് അവർക്ക് ഫുഡെന്ന് പറഞ്ഞാൽ ഇവരിപ്പോൾ ഓൾറെഡി എല്ലാ ഫുഡുകളും കഴിക്കും.
കഴിക്കും. ആ
കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈക്കോല്, പുല്ല് എല്ലാം കഴിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ പെട്ടെന്നങ്ങും കൊണ്ട് ചെന്ന് ഇവരെ വെള്ളത്തിലെങ്ങും ഇട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റത്തില്ല.
റെഡിയാക്കാൻ പറ്റത്തില്ല.
പെല്ലെ പെല്ലെ വെള്ളത്തിലൊക്കെ ഇറക്കി ഇതാക്കി ഒക്കെയാണ് ഇവരെ പെല്ലെ നമ്മൾ ക്ലൈമറ്റിലാക്കി എടുക്കുന്നത്.
ആ ആ ഏറ്റവും കുറഞ്ഞത് എത്ര കിലോ വരെ ഉള്ളതുണ്ട്?
ഇന്ന് നമുക്ക് വന്നത് ഏതാണ്ട് എൺപത് കിലോ വരെയുള്ള കുട്ടിയുണ്ടായിരുന്നു.
എൺപത് കിലോ വരെ ഉള്ളത്
എം എൺപതല്ല, എൺപത്താറ് വരെ മുതൽ ഇരുന്നൂറ് കിലോ വരെയുള്ള കുട്ടി
കുട്ടികളുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
ഈ കാര്യങ്ങൾ ഓൾമോസ്റ്റ് നമുക്കുള്ള ഫാം എന്ന് പറയുമ്പോൾ മൊത്തം ഇൻ്റഗ്രേറ്റഡ് ആണ്. ഇവിടെ എല്ലാം ഉണ്ട്.
പശുവുണ്ട്, അത് ആട്,
പശുവുണ്ട്, പോത്തുണ്ട്, എരുമയുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, മത്സ്യമുണ്ട്.
എന്തും ഇവിടെ വന്നു കഴിഞ്ഞാൽ ലഭിക്കും.
ആ നമുക്ക് എന്താവശ്യം ആൾക്കാർക്കൊരു പാർട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് വേണമെങ്കിലും ഉണ്ട്.
ഉണ്ട്. Thank you ചേട്ടാ, ഇത്ര നേരം ചെലവഴിച്ചതിന്.
Welcome. ചാനലിൻ്റെ പേരെന്താണ്?
അപ്പം ഞാൻ ചാനൽ പേര് ഡ്രീം ട്രാവലർ എന്നാണ്. നമ്മുടെ എല്ലാം എല്ലാം ചെയ്യുന്നുണ്ട്.
നന്നായിരിക്കട്ടെ.
അതുകൊണ്ടാണ് നമ്മുടെ തൊട്ടടുത്തായിട്ട് എൻ്റെ എടത്തറ എന്ന് പറഞ്ഞ സ്ഥലം, പത്തനാപുരം.
ആയിക്കോട്ടെ.
ആ അവിടുന്ന് ഞാൻ ഇങ്ങനെ വന്നതാണ്. അവിടെ ഉള്ളവർക്കൊക്കെ കുറച്ച് ഉപകാരമാവും. പിന്നെ അല്ലാത്ത സ്ഥലത്തുള്ള കേരളത്തിലുള്ള മിക്ക ആളുകൾക്കും ഉപകാരമാവും.
ഇപ്പം ഇവിടെ നല്ലപ്പുഴയിൽ വന്നേ, എനിക്ക് വേണ്ടി നല്ലപ്പുഴ വന്നു.
ആ ആ ഞാൻ രണ്ടു വട്ടം വന്നു.
അല്ലേ?
അന്ന് വന്നപ്പോൾ ലോഡില്ലായിരുന്നു.
ഉയരങ്ങളുണ്ട്,
ചേട്ടൻ പറഞ്ഞ
ഉയരങ്ങളുണ്ടാവട്ടെ, നല്ല രീതിയിലോട്ട് കയറിപ്പോട്ടെ.
thank you.
എല്ലാ കസ്റ്റമറും ഇദ്ദേഹത്തിന് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയ ചാനലിൻ്റെ ആളാണ്. വലിയ തള്ളലില്ലാതെ കൊച്ചു തള്ളലിൽ നിന്ന് കയറി പോവുക. ഈ വലിയ തള്ളലിലോട്ട് വരുമ്പോൾ ചാർജൊക്കെ മേടിക്കും നമ്മളെ ആദ്യമേയൊക്കെ.
ഓ.
ഇപ്പോൾ ചാർജൊന്നുമില്ല, ഇപ്പോൾ ഫ്രീ.